വൈവിധ്യവൽക്കരണത്തിലൂടെ കോർപ്പറേറ്റ് ബദൽ എന്നത് മുൻനിർത്തി മിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന ലക്ഷ്യത്തോടെയാണ് Cable T V Operators Association മുന്നോട്ടു പോകുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ. രണ്ടായിരത്തി മുപ്പതോടെ കേരളത്തിൽ ആയിരത്തോളം മൾട്ടി സർവീസ് ചെയിൻ യൂണിറ്റുകൾ ആരംഭിക്കുമെന്നും വ്യക്തമായ കാഴ്ചപ്പാട്, ആസൂത്രണം, കഠിന പ്രയത്നം തുടങ്ങിയവയുടെ ഫലമായാണ് ഇന്ന് കാണുന്ന വളർച്ചയും നേട്ടങ്ങളും കൈവരിക്കാൻ സിഒഎക്ക് സാധിച്ചതെന്നും പ്രവീൺ മോഹൻ പറഞ്ഞു. സി ഒ എ കണ്ണൂർ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെയും നിങ്ങളുടെയും കസ്റ്റമർമാർ മറ്റ് ഏജൻസികൾക്ക് പണം കൊടുത്ത് പോകുന്നു. മുപ്പത് വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. എന്തുകൊണ്ട് നമുക്കവരെ കൊണ്ടുപോയി കൂടാ? ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കേരള വിഷൻ ടൂറിസം മേഖലയിലേക്ക് കടന്നതും അതിന്റെ ആദ്യ പടി എന്നുള്ള നിലയ്ക്ക് ഈ രാജ്യത്തെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു മൊബൈൽ ടൂറിസം ആപ്ലിക്കേഷൻ എസ്റ്റ് ഗോ എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ അവതരിപ്പിക്കുന്നത്. സർവീസ് പോയിന്റുകളിലും വിവിധങ്ങളായ സേവനങ്ങൾ കൊടുക്കാൻ നമുക്ക് കഴിയണം. ഒരു പോയിന്റിൽ ഒരുപക്ഷെ ഒരു പ്രൊവിഷൻ സ്റ്റോർ ആണെങ്കിൽ മറ്റൊരിടത്ത് ഒരു മെഡിക്കൽ സ്റ്റോർ ആയിരിക്കും, മറ്റൊരിടത്ത് മറ്റൊരു സേവനമായിരിക്കും. അങ്ങനെ ഒരു കേരളത്തിലെ സാമാന്യ ജനവിഭാഗത്തിന് ഒരേ വില നിലവാരത്തിൽ ഒരേ ബ്രാൻഡിൽ കൊടുക്കാൻ കഴിയുന്ന, വാങ്ങിക്കാൻ കഴിയുന്ന വിവിധങ്ങളായ സേവനങ്ങളെ കോർത്തിണക്കുന്ന ആയിരത്തോളം മൾട്ടി സർവീസ് യൂണിറ്റുകൾ, ആ യൂണിറ്റുകൾ നടത്തുന്ന അതിന്റെ ഭാഗമായി കേബിൾ ടി വി ഓപ്പറേറ്റർമാർ എന്നുള്ള നിലയ്ക്ക് അപ്പുറത്തേക്ക് നമ്മുടെ യൂണിറ്റുകളെ അത്തരത്തിലുള്ള സേവനങ്ങൾ കൊടുക്കാൻ പ്രാപ്തിയാക്കണം എന്നുള്ളതുകൊണ്ടാണ് ക്ലസ്റ്ററുകൾ എന്ന കൺസെപ്റ്റ് സംഘടന വെച്ചത്.
മറ്റ് കോർപ്പറേറ്റ് കമ്പനികളുടെ കേബിൾ ഓപ്പറേറ്റർമാർ ഇന്നും കേവലം കേബിൾ ടി വി ഓപ്പറേറ്റർമാരായി നിലനിൽക്കുമ്പോൾ സി ഒ എയുടെ ഓപ്പറേറ്റർമാർ വൈവിധ്യവൽക്കരണത്തിലൂടെയും കാലത്തിന്റെ മാറ്റങ്ങൾക്ക് വിധേയമായും വളരുകയാണ്. കേബിൾ ടി വി മേഖല ഗുരുതരമായ വെല്ലുവിളി നേരിട്ടുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. അത് പ്രത്യക്ഷത്തിലുള്ളതല്ല, പുതുതലമുറയുടെ കാഴ്ചപ്പാടാണ് ആ വെല്ലുവിളിയെന്നും പ്രവീൺ മോഹൻ അഭിപ്രായപ്പെട്ടു.
നമ്മൾ നേരിടുന്നത് അദൃശ്യനായ ഒരു ശത്രുവിനെയാണ്. അദൃശ്യനായ ശത്രു എന്ന് പറയുമ്പോൾ അതാരാണ്? അത് സമൂഹത്തിന്റെ മാറി വരുന്ന തലമുറയുടെ മാറി വരുന്ന മനോഭാവമാണ്, കാഴ്ചപ്പാടാണ്. നമ്മൾ ഓമനപ്പേരിട്ട് വിളിക്കുന്ന ടു കെ ജെൻസി എന്ന് പറയുന്ന സമൂഹം, തലമുറ, അവർ മറ്റൊരു തരത്തിൽ വേറൊരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്ന തലമുറയാണ്. പത്രം വായിക്കാത്ത, ടെലിവിഷൻ കാണാത്ത ഒരു സമൂഹം.
Direct to mobile, direct to device തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ നടപ്പാക്കാനുള്ള നടപടികളുമായാണ് കോർപ്പറേറ്റ് കമ്പനികൾ മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.